Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കൺ എയർ ഡ്രോപ്പുകളാണ് പരിചയപ്പെടുത്തുന്നത്. കൺഫേംഡ് ആണ് ഇവരുടെ ടോക്കൺസ് വരുന്നുള്ളതൊക്കെ. അപ്പോൾ ഒരെണ്ണമൊക്കെ ഞാൻ മുന്നേ വളരെ മുന്നേ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ബാക്കിയൊക്കെ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള എയർ ഡ്രോപ്പുകളൊക്കെയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം മുന്നേ പരിചയപ്പെടുത്തിയത് പറയാം, ഹ്യൂമാനിറ്റി പ്രോട്ടോകോളാണ്. ഓൾറെഡി ഇവരുടെ വെയിറ്റ് ലിസ്റ്റ് ലൈവ് ആണ്. കൺഫേംഡ് ആയിട്ട് ടോക്കൺസ് വരും. ഇവരിപ്പോൾ വൺ ബില്യൺ ഡോളറിൽ ഏകദേശം മുപ്പത് മില്യന് മേലെ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വെയിറ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്യാനായിട്ട് ജസ്റ്റ് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങളുടെ ഇമെയിൽ I ഡിയും ട്വിറ്റർ ലിങ്കും ടിക്ടോക്ക് I ഡിയും മാത്രം കൊടുത്താൽ മതി. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ഒന്നും ഇപ്പോൾ ചെയ്യേണ്ട. ആർ ഡബ്ല്യു എ അതേപോലെ തന്നെ പ്രൂഫ് ഓഫ് ഹ്യൂമാനിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. അപ്പോൾ ടോക്കണൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് പല അസറ്റ്സും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഇവരുടെ വെബ്സൈറ്റിൽ പോയി നോക്കി കഴിഞ്ഞാൽ കൂടുതൽ അപ്ഡേറ്റ്സ് കാണാൻ പറ്റും. ഇവരെന്തൊക്കെ ചെയ്യണമെന്നുള്ളത്, ടോക്കണൈസ്ഡ്, ഇത് cost effective, K Y C, decentralised science, ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഇവരുടെ ട്വിറ്റർ പേജ് പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ പറ്റും. ഓൾറെഡി എഴുപത്തിരണ്ട് കെ ഫോളോവേഴ്സേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇവ പരിചയപ്പെടുത്തി തരുമ്പോൾ അയ്യായിരത്തിലും മൂവായിരത്തിലും താഴെ ആൾക്കാരെ ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ വെയിറ്റ് ലിസ്റ്റ് ജോയിൻ ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ ഏകദേശം വൺ മില്യൺ അടുത്ത ആൾക്കാർ ഇവരുടെ വെയിറ്റ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. രണ്ടാമത്തേതെന്ന് പറയുന്നത് വാലറ്റ് കണക്റ്റിൻ്റെ എയർ ഡ്രോപ്പിനുള്ള പേജസ് ലൈവായിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. വാലറ്റ് കണക്ട് നിങ്ങൾക്ക് ഓൾറെഡി സുപരിചിതമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ട്രസ്റ്റ് വാലറ്റിൽ നിന്നോ വേറെ ഏതെങ്കിലും ഡീസെൻട്രലൈസ് വാലറ്റിൽ നിന്ന് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ്സ് കണക്ട് ചെയ്യുമ്പോൾ ചില സമയത്ത് ആ ഒരു വാലറ്റ് കാണിക്കില്ല. അപ്പോൾ വാലറ്റ് കണക്ട് വഴി നിങ്ങൾ സ്കാൻ ചെയ്തിട്ടായിരിക്കും കണക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എൺപത്തി മൂവായിരം ഫോളോവേഴ്സ് ഉള്ളൂ. ജസ്റ്റ് ഈ വെബ്സൈറ്റിൽ പോയിട്ട് airdrop dot wallet connect dot നെറ്റ്വർക്കിൽ പോയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കണക്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വാലറ്റായിട്ട് കണക്ട് ചെയ്ത് വയ്ക്കുക. ടൈം പതിനെട്ടാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ നേരത്തെ ചെയ്ത് വയ്ക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടത്തുള്ളൂ. നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നിങ്ങളുടെ എയർ ഡ്രോപ്പ് വരിക. നിങ്ങൾ എത്രത്തോളം പ്രാവശ്യം ഈ വാലറ്റ് കണക്ട് യൂസ് ചെയ്തിട്ടുണ്ടോ ആ ഒരു വാലറ്റിൽ അതിനനുസരിച്ചായിരിക്കും ചിലപ്പോൾ എയർ ഡ്രോപ്പ് വരും, ഉറപ്പൊന്നുമില്ല. നിങ്ങൾക്ക് ഏതായാലും നോക്കി നോക്കാം. ഞാൻ ഏതായാലും രജിസ്റ്റർ ചെയ്തിരുന്നുണ്ട്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഇത്രയും ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഡക്ക് ചെയിൻ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ടോണിൻ്റെ മുകളിൽ ലെയർ ടു വരുന്നതാണ്. ആർബിട്രം സപ്പോർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. ടോണിൻ്റെ മുകളിലുള്ള ഈ സാധാരണ ടോൺ ഗെ ടെലിഗ്രാമിൻ്റെ മുകളിലുള്ള ഗെയിംസിൽ അതേപോലത്തെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ചെയ്യാണ്ട്, അത് കൂടാതെ ഇവർ ടെസ്റ്റ് നെറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. Duck V M compatible TON layer two Arbitrum support ചെയ്യുന്ന പ്രൊജക്റ്റാണ്. Layer two for games and more. അപ്പോൾ ഇവരുടെ ടൈഅപ്സും അതേപോലെ തന്നെ ഇവരുടെ പാർട്ട്ണർഷിപ്പൊക്കെ നോക്കി കഴിഞ്ഞാൽ വലിയ വലിയ പേരുകളാണ്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു പേജിൽ പോയി കഴിഞ്ഞാൽ ഇവരുടെ ടെസ്റ്റ് നെറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ ഇവരുടെ ഈ ഒരു ട്വിറ്റർ പേജിൽ പോയിട്ട് ഫോളോ ചെയ്ത് വയ്ക്കുക. മുന്നൂറ്റമ്പത് കെയുടെ മേലെ ഫോളോവേഴ്സ് ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ ഇവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇവരുടെ അതാ പാർട്ട്നേഴ്സിന് ഓഫ് ചെയിൻ, പാർട്ടിക്കിളിന് tone, Arbitrum, Lumos, off chain labs, Horizon labs എല്ലാവരും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് പോയി നോക്കി. ഇവരുടെ ടെസ്റ്റ് നെറ്റ് തുടങ്ങിയിട്ടുണ്ട്. ടെസ്റ്റ് നെറ്റിൽ എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഈ ഒരു മീഡിയം പേജിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Duck chain start season test net guide book. ഇത് വായിച്ചിട്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
സ്ക്രീൻ ബൈ സ്ക്രീൻ കൊടുത്തിട്ടുമുണ്ട്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ടെലഗ്രാമിൻ്റെ. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ സ്റ്റാർസ് കളക്ട് ചെയ്യണ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് ചിലവാക്കണം. അത് നിങ്ങൾക്ക് ഈ ഒരു ഫ്രാഗ്മെൻറ്റ് ഡോട്ട് കോം സ്ലാഷ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയിട്ട് സ്റ്റാർസ് ആ ഒരു വാലറ്റിലേക്ക് നിങ്ങൾ ഏത് വാലറ്റ് യൂസ് ചെയ്തിട്ടാണോ ഈ ഒരു ഡെക് സ്റ്റാർസ് ഡെക്സ് ചേഞ്ച് ചെയ്യണത് അതിന് അതിന് നിങ്ങൾ സ്റ്റാർസ് വാങ്ങണം ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് ചെറിയ രീതിയിൽ ചിലവുണ്ട്, കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റും കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാശ് ചിലവാക്കി ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാവുന്നതാണ്, വൺ ഡോളറിന് താഴെ വരുള്ളൂ. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ Duck squawking the first TON L two powered by Arbitrum. Arbitrum support ചെയ്യുന്നുണ്ട്. Dedicated to bringing billions in liquidity and real users to TON. അപ്പോൾ എനിക്ക് തോന്നുന്നു ആർബിട്രത്തിലുള്ള യൂസേഴ്സിന് ടോണും കൂടി ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ, അപ്പോൾ കൂടുതൽ ആൾക്കാരുടെയും കൂടുതൽ ലിക്വിഡിറ്റിയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു പ്രോജക്റ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റായിട്ട് നടക്കാവുന്ന കാര്യമാണ്. Three exciting ways to win airdrop on ten million airdrop to one million test net participant. അപ്പോൾ ടെസ്റ്റ് നെറ്റ് പാർട്ടിസിപ്പൻസ് ഉറപ്പായിട്ടും എയർ ഡ്രോപ്പ് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ ചെയ്യാം. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ, ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാ കാര്യങ്ങളും ഈ മീഡിയം പേജിലുണ്ട്. നിങ്ങളത് ഫോളോ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്ന് പറഞ്ഞേക്കുന്ന എല്ലാ കാര്യങ്ങളും ഫ്രീ ഓഫ് കോസ്റ്റും ചെയ്യാൻ പറ്റും. ഈ ഡക്ക് ചെയിനിലെ ഈ ഒരു സ്റ്റാർസ് ഫ്രാഗ്മെൻറ്റ് സ്റ്റാർസ് വാങ്ങുന്നത് മാത്രമേ നിങ്ങൾക്ക് ചിലവുള്ളൂ. അത് ചെയ്യാത്ത താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ വേണ്ട. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. ഈ വെയിറ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.